അങ്ങനെ പുഷ്കര തീർത്ഥം മുതൽ അദ്ദേഹം ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി അൻപത്തി ആറോളം തീർത്ഥങ്ങളുടെ പേര് പറഞ്ഞു കൊടുക്കും, അതിൻ്റെ സവിശേഷതയും. അപ്പോഴേക്കും ഇന്ത്യ മുഴുവനും കറങ്ങിത്തീരും. ഗോ ഇങ്ങോട്ട് ഗോകർണം കഴിഞ്ഞിട്ട് പിന്നെ തീർത്ഥങ്ങൾ പറയുന്നില്ല. പഴയ കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ഗോകർണ തീർത്ഥത്തിന് ശേഷം ഇങ്ങോട്ടുള്ള തീർത്ഥങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല.
ഗോകർണം.
ഇങ്ങനെ അനേകം തീർത്ഥങ്ങളെ കുറിച്ച് പറഞ്ഞ് അതിൻ്റെ വൈശിഷ്ട്യത്തെയും പറഞ്ഞിട്ട് ആ തീർത്ഥങ്ങളിലൊക്കെ അടനം ചെയ്തോളൂ, അതുകൊണ്ട് നിൻ്റെ ദുഃഖം ശമിക്കും എന്ന് മാത്രമല്ല നിനക്ക് പിന്നീട് സൽഗതിക്കും അത് കാരണമായി തീരും എന്ന് പറഞ്ഞു. അപ്പോൾ ദുഃഖമില്ലാതെയാവാനല്ല, ദുഃഖത്തിൻ്റെ നേരെ സ്വീകരിക്കാവുന്ന പുതിയ നിലപാട്. ദുഃഖമില്ലാതെ ആകില്ല. പഞ്ചേന്ദ്രിയങ്ങളുള്ളിടത്തോളം കാലവും പഞ്ചേന്ദ്രിയങ്ങൾക്ക് ബാഹ്യഗതി ആയിരിക്കുന്നിടത്തോളം കാലം മനുഷ്യനെ ദുഃഖം വേട്ടയാടിക്കൊണ്ടിരിക്കും. പക്ഷേ ആ ദുഃഖത്തിൻ്റെ നേരെ നമുക്ക് ഇന്ദ്രിയങ്ങൾ വാടാതെ വിടർന്ന ഇന്ദ്രിയങ്ങളോടുകൂടി തന്നെ ദുഃഖത്തെ നേരിടാം. അങ്ങനെ ദുഃഖത്തെ നേരിടാനുള്ള ദുഃഖ സമ്മുഖീകരണ വിദ്യ ആണ് തീർത്ഥാടനം എന്ന് പറഞ്ഞു കൊടുത്തു. തീർത്ഥാടനത്തിൽ പോയാൽ ദുഃഖത്തെ വിജയിക്കാം, അതുകൊണ്ട് തീർത്ഥാടനം ചെയ്യുക, അതുകൊണ്ട് നിനക്ക് സൽഗതിയും ഉണ്ടാകും എന്ന് പറഞ്ഞു പുലസ്ത്യൻ. അങ്ങനെ
നമ്മുടെ ഈ ശബരിമല നമ്മളെ ഒരു തീർത്ഥാടനം ആയിട്ടല്ലേ ഇപ്പോൾ വെച്ചിരിക്കുന്നത്?
ആ പക്ഷെ വ്യാസൻ അത് ഇല്ല, ആ കാലത്ത് ശബരിമല ഇല്ലെന്നാണല്ലോ അതിൻ്റെ അർത്ഥം.
കണക്കുണ്ട്.
ശബരിമല പറഞ്ഞില്ല. പിന്നെ ശബരിമല തീർത്ഥാടന കേന്ദ്രമാകാൻ അവിടെ ഏതെങ്കിലും മുന്യാശ്രമങ്ങളോ മുനിവാടങ്ങളോ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിഞ്ഞുകൂടാ. അവിടെ ശബരി ഇരുന്നതായി മഹാഭാരതത്തിൽ പറയുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അന്നതൊരു
ഈ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് തീർത്ഥങ്ങളല്ലേ പറഞ്ഞ അൻപത്തിയാറ്.
അൻപത്തിയാറ് ചിലതിൽ
ഈ ഇരു ഈ ഇരുന്നൂറ്റമ്പത്താറ് തീർത്ഥങ്ങളിൽ ഇന്ന് ഇന്നത്തെ ഇന്ത്യയിൽ അവശേഷിക്കുന്ന എത്ര തീർത്ഥങ്ങളുണ്ടാവും? ഇന്ത്യക്ക് പുറത്ത് അറിയില്ല.
അതെനിക്കറിഞ്ഞൂടാ, അതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊന്നുമില്ല. ഞാൻ
ഭാഗീരഥി മുതൽ അളകനന്ദ, ഭാഗീരഥി, മന്ദാകിനി, അവിടെ അവിടെ ഒരു ഒരു പത്ത് ഇരുപത് തീർത്ഥങ്ങളുള്ളതായിട്ട് പുസ്തകം, ടൂറിസ്റ്റ് പുസ്തകങ്ങൾക്കകത്തുണ്ട് ഈ മൂന്ന് നദികളിൽ. പിന്നീട് ബ്രഹ്മപുത്ര ഭാഗത്ത് ഏതാണ്ട് ഇത്രയും തന്നെ കിഴക്കൻ സൈഡിലുമുണ്ട്. അങ്ങനെ ഒരു പത്തൻപതെണ്ണം ഈ ഹിമാലയത്തിലുണ്ട്.
ഇല്ല, അതൊന്നുമല്ല, ഈ ടൂറിസ്റ്റുകളുടെയും അതുപോലെയൊക്കെ ഉള്ള പ്രാധാന്യം വേറെ ഒരു തലത്തിൽ നിന്നുകൊണ്ട് നോക്കി കാണുമ്പോൾ വരുന്നതാണ്. ഇതൊക്കെ തീർത്ഥാടന കേന്ദ്രങ്ങൾ തന്നെയായിരിക്കും ഇപ്പോഴും. ഇപ്പോൾ പ്രഭാസ തീർത്ഥം ഇപ്പോഴും ഉണ്ട്.
പ്രഭാസമുണ്ട്
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം നമ്മൾ ഇന്ത്യക്ക് പുറത്ത് ഇപ്പം ബ്രഹ്മപ്രദേശം എന്ന് പറയുന്ന ബർമ്മ, ഗാന്ധാരം,
ആ ആ ഇല്ല, അങ്ങോട്ടൊന്നും പോകുന്നില്ല. ആ
ഇല്ല അവിടെ.
അതുപോലുള്ള പ്രദേശങ്ങളിൽ
ആ അങ്ങോട്ടും അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഹിമാലയത്തിലേക്കാണ് ഇത് കൂടുതലും പോകുന്നത്. ഹിമാലയത്തിലേക്ക് ചെന്നാൽ പിന്നെ തീർത്ഥങ്ങളുടെ ഒരു സാന്ദ്രതയാണ്.
ഈ ധർമ്മ ധർമ്മസ്ഥലി എന്ന് പറഞ്ഞ് ദലൈലാമ താമസിക്കുന്നു.
ഈ
അതൊരു പഴയ ഈ കൂട്ടത്തിലുള്ള തീർത്ഥാടന കേന്ദ്രം ധർമ്മസ്ഥലി.
ആ
ഇപ്പോഴും അത് അതുപോലെ തന്നെ ആ പവിത്രതയോടുകൂടി ദലൈലാമ ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ. അത് ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽപ്പെട്ടതല്ല.
ആ അല്ല അല്ല, അപ്പോൾ ഗവൺമെൻറ് പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളെന്ന് പറയുമ്പോൾ അതിനകത്ത് മറ്റൊരു കണ്ണുകൂടി ഉണ്ടാവും, ആ കച്ചവട കണ്ണുകളുണ്ടാവും.
കൊച്ചവിടെ കണ്ണൂർ.
അല്ലാണ്ട് കേവലമായ മതകേന്ദ്രങ്ങളോ കേവലമായ ഭക്തി കേന്ദ്രങ്ങളോ ഒന്നും അവരതിനകത്ത് പെടുത്താൻ സാധ്യതയില്ല. പലതും കാരണം ആ പേരുകളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്ന പേരുകളാണ്. അവിടെ തീർത്ഥാടന കേന്ദ്രമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പോയി നോക്കിയാലേ അറിയൂ. ഈ പേരുകളെല്ലാം ഇപ്പോഴും ഉള്ളതാണ്. കാരണം അത് ഡിക്ഷണറി കൊടുത്തിട്ടുണ്ട്. ഈ പേരുകളെല്ലാം ഡിക്ഷണറിയിലുണ്ട്. സംസ്കൃത ഡിക്ഷണറി ശബ്ദകൽപ്പദ്രുമത്തിൽ ഈ പേരുകളെല്ലാം ഉണ്ട്. അതൊക്കെ ഇപ്പോഴും തീർത്ഥാടന കേന്ദ്രങ്ങൾ തന്നെയാണോ എന്ന കാര്യം അറിഞ്ഞുകൂടുന്നേ ഉള്ളൂ. ഈ പേരുകളെല്ലാം ഉള്ളതാണ്.
ശബ്ദത്തിൻ്റെ ആ കാന്തശക്തി കൊണ്ട് നമ്മൾ പോകുന്നുമുണ്ട്.
ആ ആ
അതിന് ഒരു നമ്മുടെ അബോധ മനസ്സിലുള്ള സ്ഥാനമുണ്ടല്ലോ ആ ശബ്ദത്തിൽ. ഈ പ്രഭാസ തീർത്ഥം എന്നൊക്കെ പറയുമ്പോൾ
ആ പ്രഭാസ തീർത്ഥം അത് ദ്വാരകയ്ക്ക് അടുത്തുള്ളതാണ്. അത് ഇപ്പോഴും ഉള്ളതാണ്. ഇപ്പോഴും അത് തീർത്ഥാടന കേന്ദ്രം തന്നെയാണ്. പുഷ്കര തീർത്ഥവും അതുപോലെ തന്നെ.
നർമ്മദയിൽ ആ ഒരു തീർത്ഥ ശങ്കരാചാര്യരുമായിട്ട് ബന്ധപ്പെട്ട തീർത്ഥ.
പിന്നെ ശ്രീശൈലം, ഹിമാലയത്തിന് മുകളിൽ ഉള്ള ശ്രീശൈലം, അതും ഇപ്പോൾ ഇപ്പോഴും ഉള്ളതാണ്. ഇതെല്ലാം പേരുകൊണ്ട് ഇപ്പോഴും ഉള്ളതല്ലെങ്കിൽ ഡിക്ഷണറിയിൽ അത് കൊടുക്കുകയില്ല. വാചസ്പത്യത്തിലും ശബ്ദ കൽപ്പദ്രുമം എന്ന ഡിക്ഷണറിയിലും ഈ ഈ വാക്കുകളുടെ അർത്ഥമറിയാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. ഒരു വാക്കുകൾ നമുക്ക് പരിചിതം അല്ലാത്ത വാക്കുകളുണ്ട് അതിനകത്തെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വാക്കുള്ളതാണോ അതോ വ്യാസൻ മനഃപൂർവ്വമായി സൃഷ്ടിച്ചതാണോ, നേരത്തെ തന്നെ ഇന്ത്യയിൽ പ്രചരിച്ചിട്ടുള്ള വാക്കാണോ എന്നറിയാൻ വേണ്ടി ഡിക്ഷണറി നോക്കുമ്പോൾ ഡിക്ഷണറിയിലുണ്ട് ഈ വാക്കുകളെല്ലാം. ഇപ്പോൾ വ്യാസ ഈ സൗഭഗായന വിദ്യ ഡിക്ഷണറിയിലില്ല, നേരത്തെ പറഞ്ഞില്ലേ. ആ പാഞ്ചാലിയുടെ സൗഭഗായനം, ഈ സൗഭഗായനം എന്നൊരു വാക്കില്ല, സൗഭഗം എന്നുള്ള വാക്കുണ്ട് എന്നേ ഉള്ളൂ. സൗഭഗായനം എന്ന വാക്കോ സൗഭഗായനം എന്ന ഒരു പ്രയോഗം മഹാഭാരതത്തിലുണ്ട് എന്നോ ഡിക്ഷണറി കൊടുത്തിട്ടില്ല.
അല്ല, ഇന്ന് ആ വിദ്യ ഇതിപ്പോൾ ഇന്നുണ്ടെങ്കിൽ അവരുടെ മാർക്കറ്റിൽ ചിലവാകുന്ന വിദ്യയാണ്.
ആ മാർക്കറ്റിൽ ചിലവാകുന്നത് നല്ലൊരു വിപണന സാധ്യതയുള്ള ആ ഇതാണ്.
സാധ്യതയുണ്ട്.
ഏതെങ്കിലും ഒരു കച്ചവട കേന്ദ്രത്തിന് സൗഭഗായന കേന്ദ്രം, ഈ മറ്റെന്തുണ്ട് എന്താണ് ബ്യൂട്ടി പാർലർ
അല്ല, പുസ്തകമോ മാസികയോ തന്നെ
ഒക്കെ അങ്ങനെ അങ്ങനെ ബ്യൂട്ടി പാർലർ എന്നെഴുതി വയ്ക്കുന്നതിന് പകരം സൗഭഗായന കേന്ദ്രം എന്ന് പറഞ്ഞ് ചോദിച്ചാൽ ആൾ കയറില്ലായിരിക്കും, എന്താണെന്ന് അറിഞ്ഞൂടാത്തതുകൊണ്ട്.
ഇല്ല, അത് പതുക്കെ മനസ്സിലാവും.
ആ എന്തായാലും ബ്യൂട്ടി പാർലറിനേക്കാളും നന്നായിരിക്കും അത്, വാക്കിന് ഭംഗിയുമുണ്ട്. തീർത്ഥാടനത്തിന് പോകാൻ ഉറച്ചിരിക്കുമ്പോഴാണ് ആകസ്മികമായിട്ട് നനച്ചിരിക്കാതെ ലോമശ മഹർഷി വരുന്നത്. അപ്പോൾ അദ്ദേഹം സ്വർഗത്തിൽ നിന്നൊക്കെ വരികയാണ്. അങ്ങനെ ലോമശ മഹർഷി പറയും, ഞാൻ ദേവേന്ദ്രൻ വിശിഷ്യ പറഞ്ഞയച്ചിട്ടാണ് ഞാൻ നിങ്ങളെ സന്ദർശിക്കുന്നത്.
ഞാൻ ഇപ്പോൾ നേരിട്ട് സ്വർഗത്തിൽ നിന്ന് വരികയുമാണ്. അപ്പോൾ വലിയ സന്തോഷമായി. ഇത്തിരി ഒരു അനാസ്ഥയോടുകൂടി ഈ തീർത്ഥാകേന്ദ്രങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അത്ര വലിയ ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നെ മഹർഷിക്ക് മഹർഷിയെ അവമാനിച്ചതായി തോന്നരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ശ്രദ്ധിക്കുന്നതായി നടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക. ഈ കുട്ടികൾ ക്ലാസ്സിലിരിക്കുന്നത് പോലെ ആ ശ്രദ്ധിക്കില്ല, പക്ഷേ ശ്രദ്ധിക്കുന്നതായി നടിച്ചുകൊണ്ട്, ഇനിയിപ്പോൾ അധ്യാപകൻ എന്തെങ്കിലും തോന്നണ്ട എന്ന് വിചാരിച്ചിട്ട് ശ്രദ്ധിക്കുന്നതായി നടിച്ചുകൊണ്ട് അങ്ങിരുന്നു.
ആ ആ
അപ്പോഴാണ് സ്വർഗത്തിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലോമശ മഹർഷി എത്തുന്നത്. ലോമശൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ധാരാളം രോമമുള്ളവനാണെന്നാണ് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ ലോമശ മഹർഷി എത്തി. അപ്പോൾ പറഞ്ഞു, ഞാൻ Arjuna നെ കണ്ടു. അതോടുകൂടി എല്ലാവരും സാധാരണ ഒരു ഉറുദു പദം പറഞ്ഞാൽ ഉഷാറായി. ആ വൈക്കം മുഹമ്മദ് ബഷീർ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പദമാണ് ഉഷാറായി. സംഗതി ഉഷാർ ആ എന്നാണ്. ഊണ് ഉഷാർ, അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഉഷാറായി കാത് കൂർപ്പിച്ച് ഇരുന്നു. എന്താണ് Arjuna നെ കുറിച്ച് ഇദ്ദേഹം പറയാൻ പോകുന്നത്? ഞാൻ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദേവേന്ദ്രൻ്റെ സിംഹാസനത്തിൽ Arjuna നെ ഒപ്പമിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഇവൻ ആര് എന്നുള്ള നിലയിൽ ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ Arjuna ദേവന്മാരെ പോലും ഇങ്ങനെ ഒപ്പം ഇരുത്തുകയില്ല. അങ്ങനെ ഇരിക്കെ ആരായിരിക്കും ഈ വീരനായ മനുഷ്യൻ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിൽ ഒപ്പം ഇരുത്തിയിരിക്കുന്നത്? സിംഹാസനമാകുമ്പോൾ കുറച്ച് വിസ്താരമൊക്കെ ഉണ്ടാകുമല്ലോ. പിന്നെ ഭാര്യയും കൂടി ഇരിക്കേണ്ടതാണ്, ഇന്ദ്രാണിയും കൂടി ഇരിക്കേണ്ടതാണ്. അപ്പോൾ ഇന്ദ്രാണിക്ക് പകരം അവിടെ Arjuna ഇരിക്കുന്നു. അപ്പോൾ എനിക്കത് പെട്ടെന്ന് രസിച്ചില്ല. അത് ദേവേന്ദ്രന് മനസ്സിലായപ്പോൾ ദേവേന്ദ്രൻ അത് വിശദീകരിച്ചു. ഇത് Arjuna നാണെന്നും പാണ്ഡുവിൻ്റെ പുത്രനാണ്, പാണ്ഡു സ്വർഗത്തിലുണ്ട്, പാണ്ഡുവിൻ്റെ പുത്രനാണെന്നും ചില പ്രത്യേകമായ ഉദ്ദേശത്തോടുകൂടി അസുരന്മാരെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി ഇദ്ദേഹത്തെ വരുത്തിയിരിക്കുകയാണെന്നും ദേവേന്ദ്രനാലും ദേവന്മാരും ഹതന്മാരല്ലാത്ത നി നിവാത കവച കാലകേയന്മാർ എന്ന് പറയുന്ന ഒരു പ്രത്യേക മുപ്പതിനായിരം കോടി ഉണ്ടെന്നാണ് കണക്ക്. ഈ അസുരന്മാരെ തകർക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ കൊണ്ടുവന്നിരിക്കുകയാണ്. അവരങ്ങനെ ബ്രഹ്മാവിൽ നിന്ന് വരം വാങ്ങിച്ചിരിക്കുന്നു. ദേവന്മാർക്കോ ദേവേന്ദ്രനെയോ കൊല്ലാൻ സാധ്യമല്ല. അതിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ സിംഹാസനത്തിൽ ഇരുത്തിയിരിക്കുന്നത്. ഈ സ്വർഗത്തിൻ്റെ സിംഹാസനത്തിലിരിക്കാൻ ഇവൻ യോഗ്യനാണ്, മാത്രമല്ല ഇവൻ എൻ്റെ പുത്രനുമാണ് എന്ന് ദേവേന്ദ്രൻ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഉത്സാഹമായി. വെച്ചാൽ ദേവേന്ദ്രൻ്റെ ഒപ്പം സ്ഥാനം കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഉത്സാഹം കൂടുന്നതിന് മറ്റൊരർത്ഥവും കൂടിയുണ്ട്. ഇതറിയുമ്പോൾ ധൃതരാഷ്ട്രരും ദുര്യോധനാദികളും നൂറ്റുവരും അവരെ അനുകൂലിക്കുന്നവരും ബോധം കെട്ട് നിലത്ത് വീഴും.
ഇതാണ് ഉത്സാഹം കൂടാനുള്ള കാരണം. മാത്രമല്ല, ദേവേന്ദ്രൻ പറഞ്ഞു വെച്ചിരിക്കുന്നത് ധർമ്മപുത്രരെ കണ്ടിട്ട് ഈ വൃത്താന്തം ഹസ്തിനപുരിയിൽ ചെന്ന് ധൃതരാഷ്ട്രരെ ആ വെറുതെ അറിയിക്കാനല്ല, ആ ശകുനിയെയും ദുശാസനനെയും ദുര്യോധനനെയും മറ്റ് ധാർത്തരാഷ്ട്രന്മാരെയും വിളിച്ചിരുത്തിയിട്ട് ധൃതരാഷ്ട്രരോട് പറയണം പറഞ്ഞയച്ച്.
അറിയിക്കുന്നു.
എല്ലാം കരുതി ചെയ്യുന്ന പ്രവൃത്തികളാണ്. അങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഹസ്തിനപുരിയിലേക്ക് പോയി ഈ വിവരം പറയും. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ദുഃഖചിന്തകളെല്ലാം പറ പറന്നു. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു ഉദ്ദേശത്തിലിരിക്കുകയായിരുന്നല്ലോ ഞാൻ വരുമ്പോൾ. അതെ, എന്തായിരുന്നു ഉദ്ദേശം? ഞങ്ങളൊരു തീർത്ഥയാത്രയ്ക്കുള്ള വട്ടം കൂട്ടലാണ്. ആ, എങ്കിൽ പിന്നെ ഞാനും നിങ്ങളുടെ കൂടെ കൂടാം. ഞാനും തീർത്ഥയാത്രകൾ നടത്തിയിട്ട് വളരെ കാലമായി. എങ്കിൽ പിന്നെ തീർത്ഥയാത്ര നമുക്ക് ഒന്നിച്ചാവാം എന്ന് പറഞ്ഞ് ഒന്നിച്ചുള്ള തീർത്ഥയാത്രയ്ക്ക് അവരിറങ്ങുമ്പോൾ ധാരാളം ബ്രാഹ്മണർ ചാടി പുറപ്പെട്ടു. അപ്പോൾ ലോമശൻ പറഞ്ഞു, അങ്ങനെ വലിയ കൂട്ടമായിട്ട് പോയെന്നാൽ യാത്രയ്ക്ക് തടസ്സമായിരിക്കും. ഏകമനസ്കരായ ആളുകൾ മാത്രം യാത്രയിൽ തുടർന്നാൽ മതി. അതുകൊണ്ട് വലിയ ചില ബ്രാഹ്മണരെ മാത്രമേ ആ യാത്രയിൽ കൂട്ടിയുള്ളൂ. ശാപ്പാട്ട് രാമന്മാരായ ബ്രാഹ്മണരെല്ലാം ഒഴിവാക്കി നിർത്തിയിട്ട് ഇവർ പത്ത് പന്ത്രണ്ട് പേർ അടങ്ങുന്ന ഒരു വൃന്ദം ആയിട്ട് തീർത്ഥയാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെട്ട് പല തീർത്ഥസ്ഥലങ്ങളും കടന്ന് ഇവർ നൈമിഷാരണ്യത്തിലെത്തി. നൈമിഷാരണ്യം വളരെ പുരാണപ്രസിദ്ധമായ സ്ഥലവും ഇപ്പോഴും ഉള്ളതുമാണ്. നൈമിഷാരണ്യത്തിലെത്തിയപ്പോൾ പറഞ്ഞു, ഇവിടെയാണ് അഗസ്ത്യൻ പണ്ട് തപസ് ചെയ്തിരുന്നത്. അപ്പോൾ അഗസ്ത്യൻ്റെ കഥ കേൾക്കണമെന്നായി ധർമ്മപുത്രർക്ക്. അപ്പോൾ അഗസ്ത്യൻ്റെ കഥ പറയാൻ തുടങ്ങി. എന്താണ് അഗസ്ത്യൻ അഗസ്ത്യൻ്റെ പ്രത്യേകത? അഗസ്ത്യൻ ഒരിക്കൽ ദേവലോകത്തിൽ നിന്ന് മടങ്ങി വരുമ്പോൾ അഗസ്ത്യൻ്റെ പിതൃക്കൾ ദേവലോകത്തു നിന്ന് തലയും കുത്തി താഴത്തേക്ക് വീണുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തല കുത്താതെ കാല് കുത്തി വീണാലും കുഴപ്പം തന്നെയാണ്. കാല് കുത്തി വീണാലും താഴത്തുനിന്ന് വീണ് കഴിയുമ്പോൾ തരി പോലും കിട്ടുകയില്ലല്ലോ, അത്ര മുകളിൽ നിന്നല്ലേ വീഴുന്നത്. ആ ഇത് തലയും കുത്തിയാണ് വീണുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾ തലകുത്തി താഴത്തേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ അഗസ്ത്യൻ്റെ പൂർവികന്മാരാണ്. ഏ എൻ്റെ പൂർവികന്മാരോ? അതെ, നിൻ്റെ പൂർവികന്മാർ തന്നെ. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് ഇങ്ങനെ പതനമുണ്ടായത്? അത് നീ വിവാഹം കഴിച്ച് മക്കളുണ്ടായില്ലെങ്കിൽ, സന്തതികൾ അന്യം നിന്ന് പോയാൽ അങ്ങനെയുള്ളവർക്ക് പിന്നീട് സ്വർഗത്തിൽ സ്ഥാനമുണ്ടാകില്ല. അവർ നരകത്തിലേക്ക് പതിക്കും, ഭൂമിയിലേക്കുമല്ല.
അപ്പോൾ അദ്ദേഹം തൻ്റെ പ്രഭാവം കൊണ്ട് തടഞ്ഞു നിർത്തി. നിങ്ങൾ തലയും കുത്തി അങ്ങനെ നിന്നു എന്ന് പറഞ്ഞു. ഞാൻ പോയി വിവാഹം കഴിച്ച് സന്തതികളെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ വീണ്ടും സ്വർഗത്തിലേക്ക് തന്നെ അയക്കാം. അങ്ങനെ അഗസ്ത്യൻ താൻ തന്നെ വിവാഹവും ആലോചിച്ച് പല സ്ഥലങ്ങളിൽ നടന്നു. ധാരാളം സ്ത്രീകളെ അദ്ദേഹം കാണുകയും ചെയ്തു. പക്ഷേ ഈ സ്ത്രീകളൊന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് വിവാഹം നടന്നില്ല. മറ്റേവരെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ തലയും കുത്തി നിൽക്കുകയുമാണ് അദ്ദേഹത്തിൻ്റെ പൂർവികന്മാരായ പിതൃക്കൾ. അപ്പോൾ അദ്ദേഹം മനസ്സുകൊണ്ടൊരു സ്ത്രീയെ സങ്കല്പിച്ചു. മനസ്സുകൊണ്ട് സ്ത്രീയെ സങ്കല്പിച്ചിട്ട് വിദർഭ രാജാവിൻ്റെ പുത്രിയായി ഇവൾ ജനിക്കട്ടെ എന്ന് സങ്കല്പിച്ചു. അങ്ങനെ വിദർഭ രാജാവിൻ്റെ പുത്രിയായി ഒരു സ്ത്രീ ജനിച്ചു. സർവാംഗ സുന്ദരിയായ ഒരു സ്ത്രീ. ആ സ്ത്രീയുടെ പേരാണ് ലോപാമുദ്ര. അങ്ങനെ ലോപാമുദ്ര ഭുജാതയായി. അവൾ വളർന്ന് യുവതിയായി. അങ്ങനെ യുവതിയായപ്പോൾ അഗസ്ത്യനറിയാമല്ലോ ഇത് തൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടായ കുട്ടിയാണ്, തനിക്ക് ഭാര്യയാക്കാൻ വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്ന കുട്ടിയാണെന്നും അറിയാമല്ലോ. അവിടെ ചെന്ന് രാജാവിനോട് ഇവളെ എനിക്ക് വധൂകരിച്ച് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിന് ഇയാളാണെങ്കിൽ സാമാന്യം പ്രായമായിരിക്കുന്നു. കൗമാര പ്രായം കഴിഞ്ഞ് യൗവനത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്ന ഇവളെ എങ്ങനെയാണ് ഈ മുനിക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നത് എന്നുള്ള പ്രശ്നമായി. എതിർക്കാൻ നിവൃത്തിയില്ല. ശപിച്ച് നശിപ്പിച്ച് കളഞ്ഞാൽ എന്ത് ചെയ്യും? ആ പേടിയുണ്ട്. അഗസ്ത്യൻ്റെ പ്രഭാവത്തെക്കുറിച്ച് വിദർഭ രാജാവിനെ അറിയുകയും ചെയ്യാം. അപ്പോൾ അച്ഛൻ്റെ ഈ ഭാവഭേദം കണ്ട് ലോപാമുദ്ര ചോദിച്ചു, എന്താണ് അച്ഛൻ ഈയിടെയായി എന്തോ ആലോചിച്ച് വളരെ ക്ലേശിക്കുന്നത് പോലെയും ദുഃഖിക്കുന്നത് പോലെയുമാണല്ലോ അച്ഛനെ കാണുന്നത്, എന്താണ് കാരണം എന്നോട് പറയൂ, ഞാനതിന് സമാധാനം ഉണ്ടാക്കാം. പറഞ്ഞ്, നിന്നെ ഓർത്താണ് എൻ്റെ ദുഃഖം. എന്നെ ഓർത്ത് എന്താ ദുഃഖിക്കാനുള്ളത്? ഞാനാണെങ്കിൽ ജന്മനാ സുന്ദരി, പിന്നെ സൽ സ്വഭാവവും, പിന്നെ അങ്ങനെ ഒരു ഒരു യുവതിയെ ഓർത്ത് എന്താണ് അങ്ങക്ക് ദുഃഖിക്കാനുള്ളത്? ആ അതൊക്കെ തന്നെയാണ് എൻ്റെ ദുഃഖത്തിൻ്റെ കാരണം. നിന്നെ വിവാഹം ആലോചിച്ച് അഗസ്ത്യ മഹർഷി വന്നിരുന്നു. അതിനെന്താ വിവാഹം കഴിച്ചു കൊടുക്കണം? നിന്നെയോ പ്രായമായ അഗസ്ത്യ മഹർഷിക്കോ? അതിനെന്താ, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല, അച്ഛൻ വിവാഹം കഴിച്ചു കൊടുത്തോളൂ, എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കുന്നതിന് ഒരു വിഷമവുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിന് സന്തോഷമായി. അങ്ങനെ വിവാഹം കഴിച്ച് ലോപാമുദ്രയെ വിവാഹം കഴിച്ച് അഗസ്ത്യ മഹർഷിക്ക് വിദർഭ രാജാവ് കൊടുത്തു. അവിടെ ചെന്നപ്പോൾ, ആശ്രമത്തിൽ ചെന്നപ്പോൾ പറഞ്ഞു, നിൻ്റെ ഈ ആഭരണങ്ങൾ, നിൻ്റെ പകിട്ടേറിയ വസ്ത്രങ്ങൾ, നിൻ്റെ മൃദു ദുകൂലങ്ങൾ, ഇതെല്ലാം അഴിച്ചു കളയണം. എന്നിട്ട് മരവരി ധരിക്കണം. രുദ്രാക്ഷമാല, സ്വർണമാലകൾക്ക് പകരം രുദ്രാക്ഷമാലകൾ ചാർത്തണം. എങ്കിലേ എൻ്റെ കൂടെ ഈ ആശ്രമത്തിൽ പാർക്കാനാവൂ. ആ കാര്യത്തിൽ ഞാൻ നിർബന്ധ ബുദ്ധിയാണ്, ഒരിളവുമില്ല.
ഇതെല്ലാം മാറ്റി മരവരി ഉടുത്തു. അങ്ങനെ മരവരി ഉടുത്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ തപസ് ചെയ്ത് ജീവിച്ചു വരവെയാണ് ഈ പിതൃക്കളെ അന്തരീക്ഷത്തിൽ നിർത്തിയിരിക്കുന്ന വിവരം അദ്ദേഹം ഓർത്തത്. അപ്പോൾ അതുകൊണ്ട് സന്തതി ഉണ്ടാകണം. ഇതിലൊരു ചെറിയ ഒരു വിപ്രിയം, ഈ വസ്ത്രങ്ങളെല്ലാം മൃദുലമായ സുന്ദരമായ വർണ്ണപ്പകിട്ടുള്ള വസ്ത്രങ്ങൾ മാറ്റിക്കുകയും സ്വർണ്ണാഭരണങ്ങൾ ഊരിവെപ്പിക്കുകയും ചെയ്തതിൻ്റെ വിദൂരമായ ഒരു വിപ്രതിപത്തി ലോപാമുദ്രയുടെ മനസ്സിൽ കിടന്നിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ പിതൃക്കൾ ഇങ്ങനെ ഗതി കിട്ടാതെ അന്തരീക്ഷത്തിൽ തലകീഴായി തങ്ങി നിൽക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് സന്തതി ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അതുവരെ ഇവർ നൈഷ്ഠിക ബ്രഹ്മചര്യം അനുസരിച്ച് ജീവിക്കുകയാണ് രണ്ടുപേരും കൂടി. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തതി ഉണ്ടാവണമെന്ന് പറയുമ്പോൾ കുടുംബജീവിതം നയിക്കണമെന്നാണല്ലോ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് പട്ടുവസ്ത്രങ്ങൾ ധരിക്കാനുള്ള അനുവാദം തരണം, സ്വർണ്ണാഭരണങ്ങൾ അണിയാനുള്ള അനുവാദവും തരണം. അപ്പോൾ അദ്ദേഹത്തിന് പ്രശ്നമായി, ഇത് അനുവദിക്കാമോ അനുവദിക്കാൻ പാടില്ലയോ, ആശ്രമത്തിൽ താമസിക്കുകയല്ലേ. നേരത്തെ ഉണ്ടായിരുന്ന പട്ടുവസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും എല്ലാം ദാനം ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇതൊക്കെ രണ്ടാമത് ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനും പട്ടുവസ്ത്രങ്ങൾ ഉണ്ടാക്കാനും എൻ്റെ കയ്യിൽ പണമില്ല, നിനക്കറിയാമല്ലോ, പിന്നെ എങ്ങനെ ഉണ്ടാക്കും? അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് പട്ടുവസ്ത്രവും സ്വർണ്ണാഭരണവും കിട്ടണം, എങ്കിലേ നമുക്ക് സന്തതികളുണ്ടാവൂ എന്ന് പറഞ്ഞു. കുടുംബജീവിതമാണെങ്കിൽ അതൊക്കെ വേണം, സന്യാസ ജീവിതത്തിൽ അതൊന്നും വേണ്ട. ഇതൊരേ സന്യാസ ജീവിതമായിരുന്നു, അതുകൊണ്ട് ഞാനതെല്ലാം അനുവദിച്ചു, അതുകൊണ്ട് എനിക്ക് പട്ടുവസ്ത്രവും സ്വർണ്ണാഭരണങ്ങളും കിട്ടിയേ തീരൂ, അല്ലെങ്കിൽ മക്കളുണ്ടാകില്ല. അഗസ്ത്യ മഹർഷി വിഷമത്തിലായി. അദ്ദേഹം ദേശസഞ്ചാരം ചെയ്ത് രാജാക്കന്മാരുടെ അടുത്ത് നിന്ന് ധനം സമ്പാദിച്ചിട്ട് ഇത് ഒക്കെ ഉണ്ടാക്കാം, ഈ പട്ടുവസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും സ്വർണ്ണാ പട്ടുവസ്ത്രങ്ങൾ വാങ്ങുകയും സ്വർണ്ണാഭരണങ്ങൾ തീർക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ച് അദ്ദേഹം രാജാക്കന്മാരെ സമീപിച്ചു. ശ്രുതർവൻ എന്നൊരു രാജാവിൻ്റെ അടുത്താണ് ആദ്യം ചെന്നത്. ശ്രുതർവൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അഗസ്ത്യമുനി കാണാൻ വന്നിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം സന്തുഷ്ടനായി. മഹർഷിയെ കാണുകയും അദ്ദേഹത്തെ പൂജിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അർഘ്യപാദ്യങ്ങൾ കൊണ്ട് പൂജിച്ചതിന് ശേഷം ചോദിച്ചു, അങ്ങ് വന്നതിന് സവിശേഷമായ എന്തെങ്കിലും ഉദ്ദേശ്യമുണ്ടോ, എന്നെക്കൊണ്ട് നിർവഹിക്കത്തക്കതായ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനൊരാവശ്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് പട്ടുവസ്ത്രങ്ങൾ വാങ്ങണം, അനേകം അവൾ ആഗ്രഹിക്കുന്നിടത്തോളം ആഭരണങ്ങളും വേണം, അതിനുള്ള ധനം വേണ്ടിവരും. അപ്പോൾ അദ്ദേഹം എ ജിയെ വിളിച്ചു, അക്കൗണ്ടൻറ്റ് ജനറലിനെ വിളിച്ചു. നമ്മുടെ കോശത്തിൽ നീക്കിയിരിപ്പത്ര, ചെലവത്ര, മിച്ചമത്ര, വരവത്ര.
അപ്പോൾ അദ്ദേഹം പിന്നെ ഇത് കാണിച്ചു കൊടുത്തു. ആയവ്യയങ്ങൾ തുല്യം ആണ്, ഒന്നും മിച്ചമില്ല. അപ്പോൾ മഹർഷിയോട് പറഞ്ഞു, ഇതാ ഇങ്ങനെയാണ് കണക്കപ്പിള്ള പറയുന്നത്, അക്കൗണ്ടൻറ്റ് ജനറൽ പറയുന്നത് ഇങ്ങനെയാണ്, എന്നാലും ഇതിൽ നിന്ന് ഞാൻ നഷ്ടം സഹിക്കാൻ തയ്യാറാണ്, അങ്ങേക്ക് ആവശ്യമുള്ളത് എടുക്കാം. അപ്പോൾ പറഞ്ഞു, അത് അങ്ങനെ സാധ്യമല്ല.
ആ
ആയവ്യയങ്ങൾ വരവും ചെലവും തുല്യമായ ഒരു രാജ്യത്ത് നിന്ന് ജനങ്ങളെയും അവിടുത്തെ രാജാവിനെയും ഉദ്യോഗസ്ഥന്മാരെയും പീഡിപ്പിച്ചുകൊണ്ട് എനിക്ക് ധനം വേണ്ട. എൻ്റെ ഭാര്യയ്ക്ക് അത് എൻ്റെ സഹധർമ്മിണിക്ക് അതുകൊണ്ടുള്ള പട്ടുവസ്ത്രവും വേണ്ട, സ്വർണ്ണാഭരണങ്ങളും വേണ്ട, ഇവിടെ നിന്ന് ഞാൻ സ്വീകരിക്കില്ല. അതുകൊണ്ട് ഞാൻ വേറെ ഏതെങ്കിലും രാജാവിൻ്റെ അടുത്ത് പോയി ചോദിക്കാം. യാചനയ്ക്ക് ഇന്ന സ്ഥലമൊന്നുമില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും കൂടി അങ്ങയുടെ കൂടെ വരാം. അങ്ങനെ പോയിട്ട് ബൃദ്ധശ്വൻ എന്ന് പറയുന്ന മറ്റൊരു രാജാവിൻ്റെ അടുത്ത് പോയി.
ബൃഹദശ്വനല്ല, ആ വേറെ
അല്ലല്ല, അത് ബൃഹദശ്വ മുനി, ആ ഇത് ബൃദ്ധനശ്വൻ, ബ്രാതന്നെ, ബൃഹദശ്വൻ്റെ ബ്രാതന്നെ. ആ ബൃദ്ധനശ്വൻ ഉച്ചരിക്കാൻ ഇത്തിരി ഒരു ഇത്തിരി ഒരു വിഷമം വരും. ബൃദ്ധനശ്വൻ എന്ന് പറയുമ്പോൾ ഉച്ചരിക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹവും ഇതുപോലെ തന്നെ കണക്കപ്പിള്ളയെ വിളിച്ച് നോക്കുമ്പോൾ അവിടെയും ആയവ്യയങ്ങൾ തുല്യമാണ്. എന്നാലും അങ്ങേക്ക് ആവശ്യമുള്ള ധനം ഇവിടെ നിന്ന് സ്വീകരിക്കാം, ആ സ്വീകരിക്കാമെന്നുള്ള അവസ്ഥ ഇതാണ്.
തരാം.
പക്ഷേ അങ്ങയെ ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്. അപ്പോഴും പറഞ്ഞു, പ്രാണി പീഡനകരമായി ഞാനൊരിക്കലും ജീവനുള്ളവയെ പീഡിപ്പിക്കുകയോ അവർക്ക് ആവശ്യമുള്ള ധനം കവരുകയോ ചെയ്യുകയില്ല. അപ്പോൾ ദാനം കൊടുക്കുന്നത് മിച്ചമുണ്ടെങ്കിൽ മാത്രമേ ദാനം കൊടുക്കാവൂ. അതുകൊണ്ട് നിങ്ങൾ ഞാൻ വന്നു എന്നതുകൊണ്ട് മാത്രം എനിക്ക് ദാനം തരേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹവും കൂടി അടുത്ത രാജാവിൻ്റെ അടുത്ത് പോയി ചോദിക്കാം എന്ന് പറഞ്ഞ് കൂടെ വന്നു. പുരുകുത്സൻ എന്ന പ്രസിദ്ധനായ ധർമ്മിഷ്ഠനായ കുരുവംശ രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനായ ത്രസദസ്യു എന്നാണ് പേര്.
ആ
ത്രസദസ്യു,
അല്ല, ദസ്യു എന്ന് പറയുമ്പോൾ അസുരവംശമാണോ?
ആ ശത്രു എന്നുള്ള അർത്ഥം കിട്ടും.
ശത്രു.
ആ ശത്രുവിനെ പേടിപ്പിക്കുന്നവൻ എന്നാണ്.
ആ ഹാ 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 ശരി.
ആ ആ എൻ്റെ ശത്രു എന്നർത്ഥം വരുന്നില്ല.
അല്ല അല്ല,
ആ ദസ്യുവിനെ ത്രസിപ്പിക്കുന്നവൻ, ആ ശത്രുവിനെ ഭയപ്പെടുത്തുന്നവൻ, ശത്രുഭീകരൻ ആണ്. ത്രസദസ്യുവിൻ്റെ അടുത്ത് പോയി നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞ് ഈ ബൃദ്ധശ്വനും ശ്രുതർവനും ത്രസദസ്യുവും കൂടി ത്രസദസ്യുവിൻ്റെ അടുത്ത് പോയി, ഇവർ മൂന്ന് പേരും കൂടി. അപ്പോൾ ത്രസദസ്യുവും ഈ കണക്ക് ഹാജരാക്കി. അവിടെയും ആയവ്യയങ്ങൾ തുല്യമാണ്, വരവും ചെലവും തുല്യം. അവിടെയും പറഞ്ഞു, എന്നാലും അങ്ങേക്ക് ആവശ്യമുള്ള ധനം എന്നിൽ നിന്ന് സ്വീകരിക്കാവുന്നതേ ഉള്ളൂ, അത് വേണ്ട എന്ന് പറഞ്ഞു.
പിന്നെ അവർ പോകാൻ തയ്യാറായില്ല. അവിടെ ഇരുന്നുകൊണ്ട് ആലോചിച്ചു, എവിടെ ചെന്നാലായിരിക്കും, ആരുടെ അടുത്ത് ചെന്നാലായിരിക്കും എൻ്റെ ആഗ്രഹം സാധിക്കത്തക്ക വിധത്തിൽ എനിക്ക് ധനം കിട്ടുന്നത് എന്ന് ചോദിച്ചു. ഇപ്പോൾ പറഞ്ഞു, ഇവിടെ അടുത്ത് മഹാധനികനായ ഇല്വലൻ എന്നൊരസുരൻ താമസിക്കുന്നുണ്ട്. ആ ഇല്വലൻ്റെ അടുത്ത് ചെല്ലണം, നമുക്ക് ചോദിക്കാം, ഞങ്ങൾ മൂന്ന് പേരും അങ്ങയോടൊപ്പം വരാം, അവിടെ ചെന്ന് നമുക്ക് ഇല്വലനെ കാണാം. അപ്പോൾ ഇല്വലൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അനിയനുണ്ട്, മകനെപ്പോലെ കൊണ്ടു നടക്കുകയാണ് ഈ അനിയനെ. അവൻ്റെ പേര് വാതാപി എന്നാണ്. വാതാപി എന്ന അനുജൻ, നമ്മുടെ പാട്ടിലെ വാതാപിയല്ല, വാതാപി എന്ന അനുജൻ. ഇയാൾക്കൊരു സവിശേഷത ഉള്ളത്, അയാളൊരിക്കൽ ബ്രഹ്മാവിനെ സമീപിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സ്ഥിര ജീവിതം തരണം, മരിക്കരുത്, അമരനായി തീരണം. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ല, നടക്കുന്ന കാര്യങ്ങളൊന്നും ചോദിക്കും. പിന്നെ നീ നീ തപസ്സൊന്നും ചെയ്തിട്ടില്ലല്ലോ, തപസ് ചെയ്യാതെ വന്നിട്ട് അത് തരണം ഇത് തരണമെന്ന് പറഞ്ഞാൽ അതിന് വ്യവസ്ഥയൊന്നുമില്ല, തപസ് ചെയ്യണം എന്ന് പറയും. അല്ല, തപസ് ചെയ്യാൻ അത്രയും ക്ലേശമൊന്നും സഹിക്കാൻ എനിക്ക് സാധിക്കില്ല, മോഡേൺ മാനാണ്, ആ അങ്ങനെ ക്ലേശങ്ങൾ സഹിക്കാനൊന്നും ഞാൻ തയ്യാറല്ല, അതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും തരാൻ പറ്റുമോ? ഇല്ല, അങ്ങനെ തരാൻ പറ്റില്ല. പിന്നെ ബ്രഹ്മാനൊന്നും ചെയ്യാനൊക്കില്ലല്ലോ, അതുകൊണ്ട് ബ്രഹ്മത്വമുള്ള ആളുകളെയൊക്കെ കൊല്ലുക എന്നങ്ങ് തീരുമാനിച്ചു
ആ
ഇല്ലുവല്ലേ. അങ്ങനെ താമസിക്കുകയാണ്, ഒരു നാൽക്കൂട്ട പെരുവഴിയിൽ താമസിക്കുകയാണ് ഇദ്ദേഹം, വലിയ വീടുമൊക്കെ വെച്ചിട്ട്. അപ്പോൾ അവിടെ ബ്രാഹ്മണർ വരികയാണെങ്കിൽ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ, ബ്രാഹ്മണർക്ക് വലിയ ശാപ്പാട് കൊടുക്കും എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വാതാപിയെ ഒരാടായിട്ട് മാറ്റും. ആടായിട്ട് മാറ്റിയിട്ട് ആടിനെ കൊന്ന് ആടിൻ്റെ മാംസം കൊണ്ട് രുചികരമായ കറി ഉണ്ടാക്കി ബ്രാഹ്മണർക്ക് കൊടുക്കും. എന്നിട്ട് അവരിത് വഴി നടന്ന് ക്ഷണിച്ചു വരുന്ന ബ്രാഹ്മണരാണല്ലോ, അവരിത് ആർത്തിയോടുകൂടി ഭക്ഷിക്കും. എന്നിട്ട് അവർക്ക് വിശ്രമിക്കാൻ സ്ഥലം കൊടുക്കും. അങ്ങനെ കിടന്ന് വിശ്രമിക്കുമ്പോൾ ഇദ്ദേഹം വിളിക്കും, അനുജാ വാതാപി നീ ഇങ്ങ് വരിക എന്ന് പറയുമ്പോൾ വയറ് പിളർന്ന ഈ മാംസകഷ്ണങ്ങളെല്ലാം കൂടി യോജിച്ച് മനുഷ്യനായിട്ട് ഇവൻ പുറത്തേക്ക് വരും. അപ്പോൾ ബ്രാഹ്മണൻ്റെ വയറ് പിളർന്ന് അവിടെ കിടന്ന് പിടഞ്ഞു മരിക്കും. ഇത് ചേട്ടനെ കൂടി നോക്കിക്കണ്ട് രസിക്കും. ഇതാണ് ഇല്വലൻ്റെ രീതി. വാതാപിക്ക് ഈ ഒരു സഞ്ജീവനി മന്ത്രവും അറിയാം. ഈ സഞ്ജീവനി മന്ത്രം കൊണ്ടാണ് അവനിങ്ങനെ പുറത്തേക്ക് പോരുന്നത്. രണ്ടാമത് ജീവൻ വെച്ച് പുറത്തേക്ക് പോരുന്നത്, വയറ് വളർന്ന് പുറത്തേക്ക് വരുന്നത് ഈ സഞ്ജീവനി മന്ത്രം ഉപയോഗിച്ചിട്ടാണ്. ഇല്വലൻ്റെ ഭവനത്തിൽ ചെന്ന് പറഞ്ഞത് അഗസ്ത്യ മഹർഷിയാണ്. അവർ പറഞ്ഞു, എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ രാജാക്കന്മാരാണ്, നിങ്ങളെയും അറിയാം. എന്താണ് വരവിൻ്റെ ഉദ്ദേശം? അത് ഇദ്ദേഹത്തിന് കുറച്ച് ധനം വേണം, അത് കൊടുക്കാമോ? അപ്പോൾ കൊടുക്കാമല്ലോ. അഗസ്ത്യ മഹർഷിക്ക് ധനം കൊടുക്കുന്നതിന് എന്താ വിരോധം? പക്ഷേ ആദ്യം നിങ്ങൾ എൻ്റെ സൽക്കാരത്തിൽ പങ്കുകൊള്ളണം.
അപ്പോൾ രാജാക്കന്മാർക്ക് വിഷമം, രാജാക്കന്മാർ മരിച്ചു പോകുന്ന കാര്യമാണ്, അവർക്കറിയാമിത്.
ആ
ആ അഗസ്ത്യനാണെങ്കിൽ ഇതറിയില്ല എന്നാണ് മറ്റവർ ധരിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ അഗസ്ത്യൻ പറഞ്ഞു, ഭക്ഷണം കഴിഞ്ഞിട്ട് മതി, കുഴപ്പമൊന്നുമില്ല. അതിനെന്താ, ഭക്ഷണം കഴിക്കാമല്ലോ. അല്ല, ഇറച്ചിയൊക്കെ ഉപയോഗിക്കുമോ? ഇറച്ചിയൊക്കെ ഉപയോഗിക്കും, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ അനുജനെ ആടാക്കി നിർത്തിയിട്ട് വെട്ടി നുറുക്കി കറിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ രാജാക്കന്മാരോട് പറഞ്ഞു, ആ കറി മാത്രം നിങ്ങൾ ഭക്ഷിക്കണ്ട,
ആ
അത് ഞാൻ തനിയെ ഭക്ഷിച്ചോളാം.
ആ ശരി.
ആ ആട്ടിറച്ചിക്കറി ഞാൻ തനിയെ ഭക്ഷിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാക്കന്മാർക്ക് ആശ്വാസമായി, അവർ ചാകില്ലല്ലോ, ചത്താൽ തന്നെ മഹർഷിയല്ലേ ചാവുള്ളൂ, മഹർഷി ചത്തോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, മഹർഷി ജീവിച്ചിരുന്നിട്ടും ആവശ്യമില്ല, മരിച്ചിട്ടും മറ്റേ രാജ്യത്തിന് കുഴപ്പമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
ഇല്ല.
അങ്ങനെ ഇത് മുഴുവൻ അദ്ദേഹം തന്നെ തിന്നു. എന്നിട്ട് പറഞ്ഞു, മറ്റവരും മറ്റു ഭക്ഷണങ്ങളൊക്കെ കഴിച്ചോളൂ, എനിക്ക് ചെറുതായിട്ടൊന്ന് കിടക്കണം, കിടന്നോളൂ. അപ്പോൾ മരിക്കാൻ പോവുകയാണെന്ന് എല്ലാവരും തീരുമാനിച്ചു. അപ്പോൾ പിന്നെ ധനം വാങ്ങുന്നതിൻ്റെ പ്രശ്നവും ഉദിക്കുന്നില്ല. അഗസ്ത്യൻ കിടന്നു കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ ഇരുന്നു കൊണ്ട്, വാതാപി അനുജ നീ പുറത്തേക്ക് വരൂ എന്ന് പറഞ്ഞു. ആരും പുറത്തേക്ക് വരുന്നില്ല. പിന്നെയും വിളിച്ചു, വാതാപി അനുജ നീ പുറത്തേക്ക് വരൂ എന്ന് പറഞ്ഞു. അപ്പോഴും ആരും വരുന്നില്ല. രണ്ടാമത് ഇത്തിരിയും കൂടി ഒച്ചയെ വിളിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എത്ര ഒച്ചയിൽ വിളിച്ചാലും അവൻ തിരിച്ചു വരാൻ പോകുന്നില്ല, അവനെ ഞാൻ ദഹിപ്പിച്ചു,
ഉം.
അതിൻ്റെ അടയാളമായിട്ട് ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അന്നനാളത്തിൻ്റെ മുകളറ്റം കൊണ്ട് ഏമ്പക്കമായിട്ടും അന്നനാളത്തിൻ്റെ കീഴറ്റം കൊണ്ട് അധോവായുവായിട്ടും അദ്ദേഹം പുറത്തേക്ക് വിട്ടു. ഇതാ തീർന്നിരിക്കുന്നു അവൻ്റെ കഥ എന്ന് പറഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് അല്ലയോ ഇല്ലല്ല, നീ വിഷമിക്കേണ്ട ഒരാവശ്യവുമില്ല, അവൻ ആ മോക്ഷം നേടിക്കഴിഞ്ഞു, ഇനി നീ എനിക്കുള്ള ധനം കൊണ്ടുവരൂ. പേടിച്ച് വിറച്ച് അദ്ദേഹം ധനം കൊണ്ടുവന്ന് അഗസ്ത്യന് കാഴ്ചവെച്ചു. രാജാക്കന്മാർക്കും വലിയ ആശ്വാസമായി. ഈ ഇല്വനെ ഭയന്നാണ് ഈ രാജാക്കന്മാരൊക്കെ ജീവിക്കുന്നത്, ഈ അനുജൻ്റെ സഞ്ജീവനി വിദ്യ കൊണ്ട്.